പ്രിയപ്പെട്ട ഗുഡ്നസ് പ്രേക്ഷകരെ, മനസ്സ് നിറഞ്ഞെന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ പ്രോഗ്രാമിൽ നമ്മളോടൊത്തുള്ളത് ആലപ്പുഴ രൂപതയിലെ വട്ടയാല ഇടവകയിൽ സെൻറ്റ് പീറ്റേഴ്സ് church ആ ഇടവകാംഗമാണ്. അദ്ദേഹത്തിൻ്റെ പേര് ബിനു എന്നാണ്. അദ്ദേഹം താമസിക്കുന്നത് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ തെക്കുവശമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം ഒരു മത്സ്യത്തൊഴിലാളിയാണ്, ഒപ്പം ടൈൽസിൻ്റെ വർക്ക് ചെയ്യുന്ന ആളാണ്. അങ്ങനെ ഒരു കൂലിപ്പണിയിലൂടെ കുടുംബം പുലർത്തുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എങ്ങനെ ഒരു തൊഴിലാളിക്ക് സുവിശേഷ പ്രചാരകനാകാൻ സാധിക്കും? സ്റ്റേജുകൾ കിട്ടിയില്ലെങ്കിലും കൺവെൻഷൻ ഗ്രൗണ്ടുകൾ കിട്ടിയില്ലെങ്കിലും തൻ്റെ വ്യക്തിപരമായ അനുഭവങ്ങളെ വചനത്തിലൂടെ ജനഹൃദയങ്ങളിലെത്തിക്കുവാൻ ശ്രമിക്കുന്ന ഈ സഹോദരനെ പരിചയപ്പെടുവാനായി നമുക്ക് അദ്ദേഹത്തിൻ്റെ ഭവനത്തിലേക്ക് പോകാം. എല്ലാവർക്കും സ്വാഗതം. ബിനു, മനസ്സ് നിറഞ്ഞെന്ന പ്രോഗ്രാം കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്?
കണ്ടിട്ടുണ്ട്.
ഇന്ന് ഞങ്ങൾ മനസ്സ് നിറഞ്ഞെന്ന പ്രോഗ്രാമിലെ ബിനുവിനെ ഭക്തജനങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ബിനുവാണ് ഇന്നത്തെ താരം. ബിനുവിനെ കാണാൻ സാധിച്ചതിലും നിങ്ങളുടെ ഭവനത്തിൽ വരാൻ സാധിച്ചതിലും ഏറെ സന്തോഷമുണ്ട്. നമുക്ക് പ്രോഗ്രാം ആരംഭിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ബിനുവിനെ ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ബിനു എന്നാണ്. പള്ളിയിൽ വിളിക്കുന്നത്, അല്ല പള്ളിയിലിട്ടിരിക്കുന്ന പേര് അലക്സ് ജോസഫ് എന്നാണ്. എൻ്റെ വട്ടയാൽ സെൻറ്റ് പീറ്റേഴ്സ് ഇടവകയിലെ ഒരംഗമാണ് ഞാൻ. വീട്ടിൽ അപ്പച്ചനും അമ്മച്ചിയും അനിയനും അനിയൻ്റെ ഫാമിലിയും. ഇവിടെ ഞാനും എൻ്റെ ഭാര്യ പ്രിൻസിയും മൂത്ത മകൻ ആഷേർ അലക്സും രണ്ടാമത്തവൻ അഭിയുദ് അലക്സും. വൈഫിൻ്റെ ഫാമിലി അപ്പച്ചനും അമ്മച്ചിയും രണ്ട് മക്കളും, അവർ മൊത്തത്തിൽ 3 പേരാണ്.
മോൻ്റെ ബാല്യകാലമൊക്കെ ഒന്ന് ഞങ്ങളോട് പരിചയപ്പെടുത്താമോ?
ഞാൻ വട്ടയാൽ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയായിരുന്നു എൻ്റെ വീട്. അതിന് പള്ളിയായി പോകണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ മിനിറ്റ് മതി എനിക്ക് പള്ളിയിലോട്ട് ചെല്ലാൻ. ബാല്യകാലം വലിയൊരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ചതല്ല ഞാൻ. പഴയ ഒരു ഓലപ്പുരയും അതിനോട് ചേർന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നൊരു ചെറിയ കുടുംബമായിരുന്നു. ചെറുപ്പം മുതലേ പള്ളിയിൽ ഓൾട്ടർ ബോയ്സും ലിറ്റിൽ വേ അങ്ങനെ പല സംഘടനകളിലും ചേർന്ന് വളർന്നു വന്നതാണ്.
അങ്ങനെ പള്ളിയായിട്ട് ചേർന്നിരുന്നാണ് ബാല്യകാലം പോകുന്നത്. അച്ഛന്മാരുടെ കൂടെയും അവരുടെ എല്ലാവരുടെയും കൂടെയും നല്ല സ്നേഹത്തോട് തന്നെയാണ് ബാല്യകാലം പോകുന്നത്. പക്ഷേ വലിയൊരു, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി വലിയ ഒരു സാമ്പത്തികമുള്ള കുടുംബമല്ല. അങ്ങനെ ചെറിയ സങ്കടങ്ങളിലും അധികം ഭക്ഷണങ്ങളൊന്നും കിട്ടാതെ ഒരു വിശപ്പിൻ്റെ വിളിയൊക്കെ അറിഞ്ഞ് വളർന്നതാണ് ബാല്യകാലം. പക്ഷേ ദൈവത്തോട് ചേർന്ന് നിന്നായിരുന്നു വളർന്നു വന്നത്. പക്ഷേ ജീവിക്കുന്ന ദൈവമാണ്, ശക്തി ഉണ്ടെന്നൊന്നും നമുക്കൊന്നും അറിയാൻ വയ്യ.
അതൊരു അനുഷ്ഠാന ക്രിസ്ത്യാനി, എല്ലാ അനുഷ്ഠാനവും കൃത്യമായിട്ട് ചെയ്യും.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെയായിരുന്നു ബാല്യകാലം വളർന്നു വന്നത്.
പിന്നെ ഈ അനുഭവത്തിലൊക്കെ എങ്ങനെ വന്നു?
അനുഭവത്തിലേക്ക് വന്നത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഭക്ഷണത്തിനോട് ഇച്ചിരി പ്രിയമുള്ള ആളായിരുന്നു.
ഭക്ഷണം കിട്ടാൻ കഴിക്കാത്തതിൻ്റെ വിഷമങ്ങൾ.
വിഷമമുണ്ട്, നല്ല ആഹാരങ്ങൾ നമുക്കധികം കിട്ടിയിട്ടില്ല. അതൊക്കെ കാണുമ്പം ആർത്തി എന്ന് തന്നെ പറയാം. അങ്ങനെ എൻ്റെ പള്ളിയുടെ അടുത്ത് ഒരു ചേട്ടനുണ്ടായിരുന്നു, ജിജി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ജി തോമസ്. അദ്ദേഹം ഒരു ദിവസം ഞങ്ങളെ ഒരു 4 കൂട്ടുകാരന്മാരുണ്ട്, അവരെ വീട്ടിലോട്ട് വിളിച്ച്. അപ്പം ഞങ്ങളിങ്ങനെ ഒരു ഈ കൂട്ടുകാരൊക്കെ ആയിട്ട് ഒരു ലക്ഷ്യബോധമില്ലാതെ ദൈവം എന്താണ് അല്ലെ വചനം എന്താണെന്നൊന്നും അറിയാൻ വയ്യ. എൻ്റെ വീട്ടിലെ ബൈബിളിൽ അല്ലെ വിശുദ്ധ ബൈബിളിൽ ഞാൻ കണ്ടിരിക്കുന്നത് റേഷൻ കാർഡും അല്ലാതെ ഇടദിവസ ആഴ്ചക്കാരൻ്റെ കാർഡൊക്കെ കണ്ടു വളർന്നത്. അപ്പം അതിങ്ങനെ ജീവിക്കുന്ന സത്യവചനമാണ്, ഇത് രക്ഷ നൽകുന്ന വചനമാണെന്നും എനിക്കന്നും അറിയാൻ പാടില്ല. അതങ്ങനെ എടുത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യും, ഓരോ ചെറിയ പേപ്പറുകൾ വെക്കാനുള്ള ഒരു പുസ്തകം പോലെയാണ് കണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിലാണ് ജിജി എന്ന് പറഞ്ഞ ഒരു ചേട്ടൻ ഞങ്ങളെ ഒരു 4-5 പേരെ വിളിച്ചിട്ട് ഒരു ദിവസം വീട്ടിലേക്ക് വരാമെന്ന് ചോദിച്ചു. അങ്ങനെ ആദ്യം ജിജി ചേട്ടൻ വന്ന് ഞങ്ങളുടെ അടുത്ത് കുറച്ച് ദൈവവചനങ്ങൾ പറഞ്ഞു. ഞങ്ങളൊക്കെ അത് കാത് കൊടുത്തില്ല, അന്നത്തെ ഇതിൻ്റെ തട്ടിക്കളഞ്ഞു, ഇതൊന്നും കൊണ്ട് രക്ഷയില്ല എന്ന് മനസ്സിലാക്കി.
ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറയും എന്ന് വിചാരിക്കും.
ഇതൊക്കെ ഇങ്ങനെ പലതും പറയും, അതൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ വഴിക്കായിട്ട് ഇങ്ങനെ പോകുന്നു. അങ്ങനെ ഒരു ദിവസം ഞങ്ങളെ അദ്ദേഹം വീട്ടിലോട്ട് ക്ഷണിച്ചു. വീട്ടിലോട്ട് ക്ഷണിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ 4 പേരും കൂടെ 5 പേരും കൂടെ അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞ് ആദ്യം ഇദ്ദേഹം കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ അന്ന് ആ വീട്ടിൽ വന്നു. അദ്ദേഹത്തിൻ്റെ പേര് ആന്റണി പെരേര എന്നാണ്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ചോദിച്ചു,
അദ്ദേഹം ചിറ്റൂർ ധ്യാനകേന്ദ്രത്തിലെ ധ്യാനഗുരുവാണ്.
ചിറ്റൂർ ധ്യാനകേന്ദ്ര ധ്യാനഗുരുവാണ്, പക്ഷേ ഞങ്ങളെടുത്ത് പറഞ്ഞത് അവിടുത്തെ ചെറിയ സഹായിയാണെന്നാണ് പറഞ്ഞത്. അപ്പം അദ്ദേഹം കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞ് ഒരു വചനം പറഞ്ഞു.
വചനം ഇതാണ്, അതെന്നും എന്നും എൻ്റെ മനസ്സിൽ നിന്ന് അത് മായത്തില്ല. എൻ്റെ ജീവിതകാലം മൊത്തം ആ വചനം എൻ്റെ മനസ്സിലുണ്ടാകും. അദ്ദേഹം പറഞ്ഞത് നിയമാവർത്തന പുസ്തകം 28-ാമത്തെ അധ്യായം 1 മുതൽ 5 വരെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
ഓക്കെ.
അപ്പം അദ്ദേഹം ഇത് പറയുമ്പോഴും ഞങ്ങൾ 5 പേരും തലയാട്ടുന്നുണ്ട്. അദ്ദേഹം ആദ്യം പറയുന്നത്, ഇന്ന് ഈ പുസ്തകത്തിലെ വചനങ്ങൾ നിങ്ങൾ അനുസരിച്ചാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാം തലയാട്ടി, ഇതൊക്കെ നടന്നതുപോലെ തന്നെ എന്നൊക്കെ പറഞ്ഞ് തലയാട്ടി. അത് കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞു, നിന്റെ ദേശത്ത് നീ അനുഗ്രഹിക്കപ്പെടുമെന്ന് പറഞ്ഞു. അപ്പോഴും ഞങ്ങളിങ്ങനെ എല്ലാവരും തലയാട്ടിക്കൊണ്ടിരിക്കുക. പിന്നെ നിന്റെ സന്തതികളും വിളവുകളും കന്നുകാലിക്കൂട്ടവും അനുഗ്രഹിക്കപ്പെടുമെന്ന് പറഞ്ഞു. അതായത് നിന്റെ വീട്ടിൽ വളർത്തുന്ന ഒരു കോഴി വരെ അനുഗ്രഹീതമായിരിക്കുമെന്ന് അദ്ദേഹം പറയുന്നു, ഈ ദൈവത്തിന്റെ വചനം അനുസരിച്ചാൽ. ഇത് ഞങ്ങളിന്ന് 5 പേരും ഇത് തലയാട്ടി ചിരിച്ചുകൊണ്ടാണ് ഇത് കേൾക്കുന്നത്. പക്ഷെ അത് കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞ വചനം എൻ്റെ ഹൃദയത്തിൽ കൊണ്ട്. അദ്ദേഹം പറഞ്ഞത്, ദൈവത്തിന്റെ വചനം നീ അനുസരിച്ചാൽ നീ മാവ് കുഴക്കുന്ന കലവും നിന്റെ അപ്പക്കുട്ടയും അനുഗ്രഹീതമായിരിക്കും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, നീ പട്ടിണി കിടക്കേണ്ടി വരത്തില്ല, നീ 3 പോയിട്ട് നിനക്ക് 6 നേരമായിരിക്കും നിനക്ക് ആഹാരം എന്ന് പറഞ്ഞു. ആഹാരത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ നമുക്ക് സന്തോഷമായി.
നമുക്ക് സന്തോഷമായി.
അത് കയറി കൊണ്ട് അന്ന് മുതൽ എനിക്ക് സ്ട്രൈക്ക് ചെയ്ത ആ വചനം ഞാൻ വീട്ടിൽ പോയി വായിച്ചു, പലതവണ വായിച്ചു. വീണ്ടും വചനം വായിക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ 5 പേരെ അദ്ദേഹം തന്നെ, ഈ ജിജി തോമസ് തന്നെ സാമ്പത്തികമായിട്ട് പൈസ ഇട്ട് ഞങ്ങൾ 5 പേരെയും ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിലിട്ടിട്ടു. അത് കഴിഞ്ഞ് വന്ന് പിന്നെ മുടങ്ങാതെ ദേവാലയത്തിൽ പോവുകയും വചനം എന്താണെന്ന് അറിയുകയും വചനം ദൈവമാണെന്നറിയുകയും വചനം രക്ഷ നൽകുന്നതാണെന്നറിയുകയും വചനം നിന്നെ സുരക്ഷിതമാക്കുന്ന അറിയുക എന്നൊക്കെ മനസ്സിലായി. പിന്നെ വചനം വായിക്കാൻ തുടങ്ങി. ആൾക്കാരുടെ മുമ്പിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഇപ്പൊ പറയുന്ന പോലെ എനിക്ക് പറയാനൊന്നും അറിയാൻ പോയി. സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊന്നും ഒരു സ്റ്റേജിൽ ആരുടെ മുൻപിൽ കയറിയിട്ടൊന്നുമില്ല. ഇപ്പം ഇത് പറയാനൊന്നും എനിക്കറിയാൻ വയ്യ, ആരോടും പറയത്തുമില്ല. കുർബാനയുടെ വിശുദ്ധ ബൈബിൾ വായിക്കാൻ പറഞ്ഞാലും വചനം വായിക്കാൻ പറഞ്ഞാലും ഞാൻ ഒന്നെങ്കിൽ അവിടെ നിന്ന് മാറിക്കളയും, അല്ലെങ്കിൽ പോയിക്കളയും. എനിക്ക് അത്ര ഭയങ്കര പേടിയാണ്.
പേടിയാ.
അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ധ്യാനത്തിന് പോയ കാര്യം അന്ന് അവിടുത്തെ വട്ടയാല ഇടവകയിലെ അസിസ്റ്റന്റ് വികാരി കൊച്ചച്ഛനായ ഫ്രാൻസിസ് കൈതവളപ്പിൽ എന്ന് പറഞ്ഞ അച്ഛനറിഞ്ഞു. അച്ഛൻ ഞങ്ങളെ 4 പേരെയും വിളിച്ച് പള്ളിയിലിരുത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് എല്ലാവരും പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് അച്ഛൻ പറഞ്ഞു, നീ എന്നെ അടുത്ത് പറഞ്ഞു, നീ അടുത്ത ആഴ്ച മുതൽ കാറ്റക്കിസം വേദപാഠം പഠിപ്പിക്കാനായിട്ട് വരണമെന്ന് പറഞ്ഞു.
പഠിപ്പിക്കണം.
എനിക്കൊന്നും അറിയാൻ വയ്യ. ഞാൻ പറഞ്ഞു, അച്ഛാ ഞാൻ ഒന്നുമല്ല, എനിക്കറിയാൻ പാടില്ല. അച്ഛൻ പറഞ്ഞു, നീ വരണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ കാറ്റക്കിസം അധ്യാപകനായിട്ട് മാറിയത്.
മാറിയത്.
ഇന്നും ഇപ്പം ഇങ്ങനെ സംസാരിക്കാനും ഇങ്ങനെ എന്തെങ്കിലും പറയാനും എനിക്ക് പ്രാപ്തി തന്നതല്ല, ഞാൻ പ്രാപ്തനായത് വട്ടയാല ഇടവകയിലെ കാറ്റക്കിസത്തിൽ നിന്നാണ്. മറ്റുള്ളവരോട് സഭാകമ്പമില്ലാതെ, അല്ലെ മറ്റുള്ളവരോട് ഒരു പേടി തോന്നാതെ എന്നെ പ്രാർത്ഥിക്കാൻ അല്ലെ പ്രസംഗിക്കാൻ പഠിപ്പിച്ചത് ഫ്രാൻസിസ് കൈതോളപ്പിള്ളി എന്ന് പറഞ്ഞ അച്ഛനാണ്. അത് കഴിഞ്ഞ് പിന്നെ കല്യാണമായി. കല്യാണത്തിൻ്റെ അന്നും ഞാൻ ഫസ്റ്റ് ഡേ, അതായത് അന്ന് രാത്രി ഞാനും എൻ്റെ വൈഫും കൂടെ പ്രാർത്ഥിച്ചിട്ടാണ് ജീവിതം തുടങ്ങിയത്. അതിൻ്റെ വചനം വായിച്ചു പ്രാർത്ഥിച്ചിട്ടാണ് ഇത് മുതൽ വാർദ്ധക്യം വരെ ഞങ്ങളെ കൈക്കുമ്പിൾ കൊണ്ട് നടക്കണമെന്ന് പ്രാർത്ഥിച്ചിട്ടാണ് എൻ്റെ ആ വീട്ടിൽ നിന്ന് ഞങ്ങൾ ജീവിതം തുടങ്ങുന്നത്. പക്ഷെ ഇന്ന് വരെ ഒന്നും ഒരു കുഴപ്പവും ഉണ്ടാകാതെ സുരക്ഷിതമായിട്ട് പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമായിട്ട് ദൈവം കൊണ്ട് നടക്കുന്നു.
തുടങ്ങിയിട്ടില്ല.
അതുപോലെ തന്നെ എന്നെ കുർബാനയുടെ വിശുദ്ധ ബൈബിൾ വചനം വായിക്കാൻ എന്നെ പഠിപ്പിച്ചത് സിസ്റ്റർ റെജീന അഴകപ്പെടുന്ന സിസ്റ്ററാണ്. ഇവരെയൊക്കെ വളരെ സ്നേഹത്തോടെ ഞാൻ ഓർക്കുന്നു ഈ അവസരത്തിൽ.
വാസ്തവത്തിൽ അധികം മനുഷ്യരുടെ മുന്നേ ഒന്നും നിൽക്കാൻ കഴിവില്ലാത്ത ഒരാളെ സിസ്റ്റർ വിളിച്ചിട്ട് വചനം വായിക്കണമെന്ന് പറഞ്ഞപ്പോഴും അല്ലെങ്കിൽ ആ റീഡിങ് ബോയ്സിൻ്റെ കൂട്ടത്തിൽ പെടുത്തിയപ്പോഴേ എന്താ തോന്നിയത്?
അപ്പം തന്നെ എൻ്റെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. അൾത്താര കയറുന്ന വായിക്കുന്നത് ഞാൻ ഒരിക്കലും ചിന്തിക്കാത്ത കാര്യമോ, എന്നെക്കൊണ്ട് പറ്റത്തില്ല എന്ന് ഞാൻ കരുതിയ കാര്യം. പക്ഷേ റെജീന സിസ്റ്റർ എനിക്ക് ഭയങ്കര ധൈര്യം തന്നു. അത് വായിപ്പിച്ചെന്നെ പ്രാക്ടീസ് ചെയ്തു. അത് വായിച്ച് തീരുന്നവരെ കുർബാനയിൽ എൻ്റെ തൊട്ട് അടുത്ത് സിസ്റ്റർ നിൽക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ആ ബൈബിൾ വായന വിശുദ്ധ കുർബാനയിൽ മറ്റാർക്കും വിട്ടുകൊടുത്തിട്ടില്ല.
അപ്പോൾ മറ്റ് സംഘടനകളിലൊക്കെ ഒത്തിരി പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് ഇദ്ദേഹത്തെക്കുറിച്ച്.
സംഘടനകളിലുണ്ടായിരുന്നു, കാറ്റഗിസത്തിലുണ്ട്, പിന്നെ BCC കൺവീനറായിരുന്നു, KCYN animator ആയിരുന്നു.
ഈ BCC convener ജോലി എന്തൊക്കെയാണെന്ന് ചെയ്യേണ്ടത്?
BCC convener എല്ലാ BCCകളിലും പോയി അതായത് മാസത്തെ വചനം നമ്മൾ പങ്കുവെച്ച് കൊടുക്കുക,
അപ്പോൾ ഈ ആ വചനം പങ്കുവെച്ചു കൊടുക്കുമായിരുന്നു ഇദ്ദേഹം.
പങ്കുവെച്ച് കൊടുക്കാറുണ്ട്. അതിൽ എന്നെ എൻ്റെ കൂടെ നിന്നത് ഒരു അനിയനെ പോലെ അത് ചെയ്യെന്നും പറഞ്ഞു വിട്ടത് ജോർജ് കിഴക്കേ വീട്ടിലച്ഛനാണ്. ഫുൾ സപ്പോർട്ടായിരുന്നു എല്ലാ കാര്യത്തിലും. നമ്മളെ കൂടെ നിർത്തിയ ഒരു അച്ഛനായിരുന്നു ജോർജ് കിഴക്കേ വീട്ടിലച്ഛൻ. അച്ഛനൊരു 10 പേരെ BCCയിൽ തിരഞ്ഞെടുക്കും. എൻ്റെ കൺവീനർ ഞാനായിരുന്നു. അങ്ങനെ 10 പേരും ഓരോരോ BCCയിൽ അതായത് ദിവസങ്ങളിൽ പോകും. അവരാ വചനം, അപ്പം ഞങ്ങൾ ആ വചനം അത് ആ മാസം പറയേണ്ട വചനം ഒരു ദിവസം ഇരുന്ന് പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഈ പോകുന്നത്.
പ്രാക്ടീസ്. അപ്പം അങ്ങനെ കുടുംബ യൂണിറ്റിൽ ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. അതിനുശേഷം പിന്നെ ഇപ്പോഴെന്തൊക്കെ ചെയ്യുന്നുണ്ട്?
കുടുംബ യൂണിറ്റിലും സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് പിന്നെ ഈ മാതാവിനെ റാലിയിലൊക്കെ
മാതാവിനെ
അപ്പൊ ഓരോ കുടുംബങ്ങളിൽ ഓരോ സമൂഹങ്ങളിലെ കൊണ്ടുപോകുമ്പോൾ അങ്ങനെ അവിടെ വചനം പറയാൻ തുടങ്ങി.
അവിടെയും വചനം പറയാൻ തുടങ്ങി.
അങ്ങനെ എനിക്ക് പിന്നെ ആൾക്കാരെ നോക്കി പറയാൻ എനിക്ക് ഭയമില്ലാതായി, അറപ്പ് മാറി, എവിടെയും പറയും.
അറപ്പ് മാറി.
പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഈ എപ്പോഴും പള്ളിയിൽ തന്നെയാണ്, എനിക്ക് വീട്ടിലിരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പൊ എനിക്ക് വചനം കൂടുതൽ നോക്കാൻ പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല, എനിക്കതിലേക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലായി.
പഠിക്കും.
അങ്ങനെ പിന്നെ കുറച്ച് ഇതിൽ നിന്നൊക്കെ മാറി ഞാൻ പിന്നെ വചനത്തിലോട്ട് ശ്രദ്ധ കൊടുക്കാൻ തുടങ്ങി. ശരിക്കും മുമ്പ് ആദ്യം ഇതിലൊന്നും ഇല്ലായിരുന്നപ്പോൾ ഞാൻ ശരിക്കും വചനത്തിലോട്ട് ശ്രദ്ധ പോയായിരുന്നില്ല. പിന്നെ ഞാൻ ഇതിലോട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് സമയം കിട്ടാറില്ല.
BCCയിലൊക്കെ പോകണം.
BCCയിലൊക്കെ പോകാൻ തുടങ്ങി, പണിയും കഴിഞ്ഞിട്ട് വന്നിട്ട് പെട്ടെന്ന് ജോലിയും കഴിഞ്ഞ് വന്നു ഇതിലോട്ട് പോകണം. അങ്ങനെ പിന്നെ ഒന്നിനും സമയം കിട്ടാതെ വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല, പിള്ളേരെ ഒന്ന് കളിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊന്നും പറ്റാതായി. നമ്മളോട് സംസാരിക്കാൻ പറ്റുന്നില്ല. എനിക്ക് സംസാരിക്കണം അവരോട്, സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ എന്താണ് എല്ലാ കാര്യങ്ങളും എനിക്ക് അവരോട് സംസാരിക്കണം, സംസാരിക്കാൻ പറ്റുന്നില്ല, അതൊക്കെ. അങ്ങനെ പിന്നെ കുറച്ച് കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി, 2-3 കാര്യങ്ങളിലൊക്കെ ECC convener അങ്ങനെ മാറിയിട്ട് കാറ്റഗിസം അധ്യാപനാണ്. പിന്നെ വചനത്തിൽ കൂടുതൽ വീണ്ടും ശ്രദ്ധ കൊടുക്കാൻ തുടങ്ങി. ശ്രദ്ധ കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും എനിക്ക് ഈ ആരോടെങ്കിലും പറയണമല്ല, പറയാതെ എനിക്ക് പറ്റത്തില്ല. ഞാനിപ്പോ വായിക്കും, ഈ കൂടുതൽ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ വായിക്കാൻ എനിക്കിഷ്ടം. ബൈബിൾ വായിക്കും,
അത് വരച്ചിടുവോ അതോ?
ബെത്സയിദ കുളക്കരയിൽ പോണത്, ഇതൊക്കെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഇങ്ങനെ സൗഖ്യമാക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഭയങ്കര ഇത് വരും എനിക്ക്, ഇത് കയറി വരും ഇങ്ങനെ. അപ്പൊ ഇത് എനിക്ക് കുറച്ചിങ്ങനെ വായിച്ചു പോകുമ്പോഴായിരിക്കും നമുക്കിത് കിട്ടുന്നത്.
ടച്ച് ചെയ്യണം.
കൂടുതലും ഞാനിങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ പിന്നെ ഞാനിത് മനസ്സിലിട്ടിങ്ങനെ പെരുപ്പിച്ചെടുക്കുന്നത് ഞാൻ ഈ വണ്ടിയെ പോകുമ്പോഴാണ്. വണ്ടിയെ പോകുമ്പോഴൊക്കെ ഞാൻ ഒറ്റയ്ക്ക് സംസാരിച്ചുകൊണ്ടാണ് ഈ പോണത്.
ഈ വചനത്തിനനുസരിച്ച്
ഇതിനിങ്ങനെ എന്തൊക്കെ കിട്ടും, ഈ വചനം ഇതിനെക്കുറിച്ച് എന്ത് പറയാൻ പറ്റുമെന്നൊക്കെ അങ്ങനെ സംസാരിച്ചുകൊണ്ടാണ് ഞാൻ പോണത്. ഇപ്പൊ ഈ വചനം പറയണമെന്ന് എനിക്കുണ്ട്. അങ്ങനെയാണ് ഞാനിത് ആദ്യമായിട്ട് ഇത് വോയിസ് വഴി ഇട്ട് കൊടുക്കാന്ന് കരുതി.
ഈ കോവിഡിന്റെ സമയത്തായിരിക്കും അല്ലേ?
വാട്സപ്പിൽ ആൾക്കാർക്ക് ഈ വോയിസ് വഴി ഇട്ട് കൊടുക്കാന്ന് കരുതി. അപ്പൊ ഈ VCCയിലുള്ള ആൾക്കാർക്കൊക്കെ ഇട്ട് കൊടുക്കാന്ന് ഇങ്ങനെ കരുതി ഞാനിങ്ങനെ വോയിസിൽ പറയുമ്പം ശബ്ദമാണ്, ശബ്ദം കൊണ്ട് ഇത് മൊത്തത്തിൽ കേൾക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ ആദ്യം വോയിസ് ചെയ്തത് നേരെ ബാത്റൂമിലോട്ട് പോയിരുന്നാണ്. ഇത് റെക്കോർഡിങ് സ്റ്റുഡിയോ, എൻ്റെ റെക്കോർഡിങ് സ്റ്റുഡിയോ ബാത്റൂമാണ്.
ബാത്റൂം
അങ്ങനെ ബാത്റൂമിൽ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ശബ്ദമില്ല, ചെറിയൊരു എക്കോയും ഉണ്ടാകും. അങ്ങനെ വോയിസ് വഴി ഞാൻ കാര്യങ്ങൾ വചനവും പറഞ്ഞ് അതിനെക്കുറിച്ച് ചെറിയൊരു വ്യാഖ്യാനം ടോക്കും പറഞ്ഞിട്ട് നേരെ ഇട്ട് ചെറിയൊരു മ്യൂസിക്കും കൊടുത്ത് ഞാൻ നേരെ എല്ലാവർക്കും അയച്ചു കൊടുക്കും. അങ്ങനെ ഫസ്റ്റിൽ അയച്ചു കൊടുത്തപ്പോൾ തന്നെ അതെല്ലാവർക്കും താല്പര്യമായി, അവർ നല്ലതെന്ന് പറയാൻ തുടങ്ങി. അങ്ങനെ ഇത് കുറച്ച് പോയപ്പോഴത്തേക്കും ഇത് ഇച്ചിരൂടെ നന്നാക്കണമെന്നും വിപുലമാക്കണമെന്നും പറയണമെന്നും ആൾക്കാരെ അറിയണം എന്ന് എനിക്ക് തോന്നി.
വിപുലമാക്കണമെന്ന് തോന്നി.
ദൈവവചനം അറിയുന്നവൻ അവൻ രക്ഷയാണ്. അവന് കേൾക്കുമ്പോൾ തന്നെ ഒരു തീരെ തകർന്നിരിക്കുന്ന ഒരു വ്യക്തിയായാലും ഒരു ആത്മഹത്യ ചെയ്യാൻ പോകുന്ന മനുഷ്യനായാലും അവൻ അതിൽ നിന്ന് തിരിച്ചു വരും എന്നെനിക്ക് ഉറപ്പാണ്. അത്ര ശക്തിയുള്ളതാണ് ദൈവത്തിന്റെ വചനം. അത് എന്നെ അതിനു വേണ്ടി എന്നെ സ്പർശിച്ചൊരു വചനമാണ് ദൈവത്തിന്റെ വചനം തീ പോലെയും പാറയെ പിളർക്കുന്ന ചുറ്റിക പോലെയും. അങ്ങനെ ഇത് ഞാനൊരു കൂട്ടുകാരനുണ്ട്. എൻ്റെ കൂട്ടുകാരനും ഫാമിലി, ചെറുപ്പം മുതലേ ഉള്ള ഫാമിലി ഫ്രണ്ടാണ്. ഷിജു എന്നാണ് പേര്. ഷിജുവിൻ്റെ വൈഫ് റീജ. ഇവരുമായിട്ട് നല്ല കൂട്ടാണ്. ഈ ഷിജു എന്ന് പറഞ്ഞ മനുഷ്യൻ ക്യാമറമാനാണ്, കല്യാണങ്ങളിലും എല്ലാം ക്യാമറ എടുക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഞാനിത് അയച്ചു കൊടുക്കുമായിരുന്നു, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും അയച്ചു കൊടുക്കും. അങ്ങനെ ഒരു ദിവസം വീട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹമാണ് എന്നോട് പറഞ്ഞത്, ബിനു ഇത് ഒരു കാര്യം ചെയ്യാം, എൻ്റെ കയ്യിൽ ക്യാമറ ഉണ്ടല്ലോ, നമുക്കിത് വീഡിയോ ആയിട്ട് എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം തന്നെ അദ്ദേഹം ക്യാമറ സെറ്റ് ചെയ്തിട്ട് എന്നെ കൊണ്ട് ഫസ്റ്റ് ടോക്ക് പറയിച്ച് അങ്ങനെ എടുത്ത് ഒരു ചാനലും അദ്ദേഹത്തിൻ്റെ മോൾ ശരിയാക്കി തന്ന് അങ്ങനെയാണ് അതിലിടുന്നത്.
ഓക്കെ, ശരിയാക്കി തന്നെ.
ഒരു 5-6 വീഡിയോ അദ്ദേഹം എടുത്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന് തിരക്കാണ്, ഞാൻ അദ്ദേഹത്തെ പിന്നെ ബുദ്ധിമുട്ടിക്കാൻ പോയില്ല. പിന്നെ എൻ്റെ മൊബൈലിൽ നിന്ന് എൻ്റെ മക്കളാണ്
ക്യാമറാമാന്മാർ,
ക്യാമറാമാന്മാർ, അവരാണിത് എടുക്കുന്നത്, എവിടെയാണ് എടുക്കണം, എങ്ങനെ പറയണമെന്നൊക്കെ എല്ലാം പറഞ്ഞു തന്നത്. ആദ്യം മൂത്തവനായിരുന്നു, ഇപ്പൊ 10ാം ക്ലാസ് ആയതുകൊണ്ട് ഇളയവൻ എപ്പോൾ വിളിച്ചാലും റെഡിയാണ്.
പിള്ളേർ
ഞാൻ വന്ന് എടുക്കുന്ന ഇപ്പൊ എല്ലാവരോടും ഇത് പറയുന്നു, മിക്കവരും കാണുന്നു. അങ്ങനെ ഞാൻ ഈ നോയമ്പ് കാലത്ത് ക്രൂശിതിന്റെ പിന്നാലെ എന്നും പറഞ്ഞ് ഒരു 50 ദിവസവും രാവിലെ വെളുപ്പിനെ ഒരു 5 മണിയാകുമ്പോൾ ഞാൻ ചെറിയൊരു ടോക്കിട്ട് കൊടുക്കുമായിരുന്നു. അതെല്ലാവരും കാണാൻ തുടങ്ങി, എന്നെ വിളിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറയാൻ തുടങ്ങി. അങ്ങനെ ഇപ്പൊ അതിൽ ഓരോ ആഴ്ചകളിലും മുടങ്ങാതെ ഞാനത് സജീവമായിട്ട് പോകുന്നു.
ഇട്ട് കൊടുക്കും. അതും ക്രിസ്തുവിൻ്റെ പിന്നാലെ.
അല്ല, നോയമ്പ് കാലത്ത് മാത്രമേ ഞാൻ ക്രൂശിതിന്റെ പിന്നാലെ എന്നുള്ളത് ഇടാറുള്ളൂ. ബാക്കിയെല്ലാം വചനം എന്നും പറഞ്ഞ് തന്നെയാണ് ഞാൻ ഇടുന്നത്. സ്നേഹമുള്ളവരെ, വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായത്തിലെ അശുദ്ധാത്മാവ് ബാധിച്ച ഒരു കുട്ടിയുമായി ഒരു പിതാവ് യേശുവിന്റെ അടുക്കൽ വരികയാണ്. യേശു ആ അശുദ്ധാത്മാവിനോട് ആജ്ഞാപിക്കുകയാണ്, ആ കുട്ടിയുടെ ദേഹത്ത് നിന്ന് പുറത്തു പോകുക. ഉടനെ തന്നെ ആ അശുദ്ധാത്മാവ് ആ കുട്ടിയെ നിലത്ത് തള്ളിയിട്ടിട്ട് ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. കുട്ടി മരിച്ചവനെ പോലെ ആയെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. അപ്പോൾ ഇത് കണ്ടു നിന്നവരില്ലേ, കാണാൻ വേണ്ടി കുറച്ച് ആൾക്കാർ ചുറ്റും നിൽക്കുമല്ല, അവര് പറഞ്ഞ് കുട്ടി മരിച്ചു പോയെന്ന് പറഞ്ഞു. എന്നാൽ 27-ാമത്തെ തിരുവചനം പറയുന്നു, യേശു ആ കുട്ടിയെ കൈക്ക് പിടിച്ചുയർത്തി. സ്നേഹമുള്ളവരെ, നിങ്ങളിപ്പോൾ ഏത് അവസ്ഥയിലാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. അത് പ്രവചിച്ചെടുത്ത് പറയുവാൻ ഞാൻ ആളുമല്ല. എന്നാൽ ഒരു കാര്യം ഞാൻ ഉറപ്പു തരാം, നിങ്ങൾ ഏത് കാഠിന്യമേറിയ അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നെങ്കിലും, ഏത് വിഷമഘട്ടത്തിലൂടെയാണ് നിങ്ങൾ പോകുന്നതെങ്കിലും, അത് കണ്ട് നിങ്ങൾക്ക് ചുറ്റുമുള്ള നാട്ടുകാരും വീട്ടുകാരും ബന്ധുമിത്രാദികളും നിങ്ങൾ തീർന്നു, നിങ്ങളിനി എഴുന്നേൽക്കത്തില്ല, നിങ്ങൾക്കിനി രക്ഷയില്ല എന്ന് പറഞ്ഞാലും നിങ്ങളുടെ ആ അവസ്ഥയിൽ നിന്ന് നിങ്ങളെ കൈപിടിച്ചുയർത്തുന്ന ഒരു കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. പിന്നെ എന്തിനു ഭയപ്പെടണം? ദൈവം അനുഗ്രഹിക്കട്ടെ.
ഈ ഫ്രെഡറിക് ഓസാമിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? വിൻസെൻ്റ് പോൾ സൊസൈറ്റിയുടെ സ്ഥാപകരിൽ ഒരാളാണ്. അദ്ദേഹം ഇപ്പോൾ വാഴ്ത്തപ്പെട്ടവനാണ്. അദ്ദേഹം പലപ്പോഴും പറയാറുണ്ട്, എൻ്റെ ഭാര്യ എൻ്റെ ഒരു കാവൽ മാലാഖയാണ് എനിക്ക് ശുശ്രൂഷയ്ക്ക്. അദ്ദേഹം ഒരു ആത്മീയ പ്രേക്ഷിതനാണ്. അപ്പോൾ അദ്ദേഹം പല പ്രവർത്തനങ്ങൾക്കും പോകുമ്പോഴും ഭാര്യ ഒരു കാവൽ മാലാഖയാണെന്ന് എല്ലായിടത്തും പറയും. ഭാര്യയും കൂടെ ഉണ്ടാവും ഇങ്ങനെ ചിലപ്പോഴൊക്കെ. ഇദ്ദേഹത്തിന് എന്താ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയെക്കുറിച്ച് പറയാനുള്ളത്?
എൻ്റെ ഈ ആത്മീയമായ എല്ലാ കാര്യങ്ങൾക്കും ദൈവവചനം പ്രഘോഷിക്കുന്നതിലും അതിങ്ങനെ മറ്റുള്ളവരെ പങ്കുവയ്ക്കുന്നതിലും എല്ലാത്തിനും എൻ്റെ ഭാര്യ എനിക്ക് ഫുൾ സപ്പോർട്ടാണ്. ഇപ്പം ഞാനൊരു വീഡിയോ വചനം വായിച്ചു കഴിഞ്ഞു, അത് എൻ്റെ മനസ്സിൽ കിടന്ന് ഞാൻ ആദ്യം എൻ്റെ വൈഫിനോട് പറയും. പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ആയിട്ട് ഞാൻ എടുത്തു കഴിഞ്ഞ് എൻ്റെ ഇളയ മകനോട്ടാണ് പോകുന്നത്. അവനുമായിട്ട് പോയി എടുത്തു കഴിഞ്ഞിട്ടും അത് വീഡിയോ ഞാൻ എൻ്റെ വൈഫിനെ കൊണ്ട് എൻ്റെ ഭാര്യയെ കൊണ്ട് കാണിച്ചതിന് ശേഷമേ ഞാൻ മറ്റുള്ളവരൊക്കെ ഷെയർ ചെയ്യത്തുള്ളൂ. ഇത് പലതവണ അവൾ കേൾക്കും, കേട്ട് കഴിഞ്ഞിട്ട് കൊള്ളാം എന്ന് പറഞ്ഞ് അത് ഷെയർ ചെയ്യും.
പിന്നെ കറക്റ്റ്.
അങ്ങനെ എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഇപ്പം ആത്മീയമായ പള്ളി സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ ഭാര്യ എനിക്ക് ഫുൾ സപ്പോർട്ടാണ്. സ്നേഹമുള്ളവരെ, ജെറമിയ പ്രവാചകന്റെ പുസ്തകം 32-ാം അധ്യായം 27-ാം തിരുവചനം. ഞാൻ സകല മനുഷ്യരുടെ ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? 38 വർഷമായി ബെത്സയിദ കുളക്കരയിൽ കിടക്കുന്ന ഒരു തളർവാദ രോഗിയുടെ അടുത്തേക്ക് യേശു വരികയാണ്. എന്നിട്ട് അവനോട് ചോദിച്ചു, നിനക്ക് സൗഖ്യമാകാൻ ആഗ്രഹമുണ്ടോ? അവൻ പറഞ്ഞു, എന്നെ സഹായിക്കുവാൻ ഒരു മനുഷ്യനില്ല, എന്നെ ഒന്ന് കുളത്തിലോട്ട് ഇറക്കുവാൻ ഒരു മനുഷ്യൻ പോലുമില്ല. നിങ്ങളെ സഹായിക്കുവാൻ ആരുമില്ലെന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ നിങ്ങളെ സഹായിക്കുവാനായി ഒരുവൻ നിങ്ങളുടെ അടുത്ത് നിൽപ്പുണ്ട്. അവൻ ആ തളർവാദ രോഗിയോട് പറഞ്ഞു, എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്കുക. ഒരു കാര്യം കേട്ടോണം, അത് പറഞ്ഞു കഴിഞ്ഞ് പിന്നെ അവനാരും തളർവാദ രോഗിയെന്ന് വിളിച്ചിട്ടില്ല. അവനൊരു വാക്ക് പറഞ്ഞാൽ മതി, നിന്റെ അവസ്ഥ മാറും, നിന്റെ സ്ഥിതി മാറും, നിന്റെ ഗതി മാറും. പിന്നെ നിനക്ക് ഗതികേടുണ്ടാകുകയില്ല, പിന്നെ നിന്നാരും ഗതികെട്ടവനെന്ന് വിളിക്കുകയില്ല. കർത്താവിൽ വിശ്വസിക്കുക, ദൈവം കൂടെയുണ്ട്, ദൈവം അനുഗ്രഹിക്കട്ടെ.
രണ്ട് മാലാഖമാരുണ്ടെന്ന് പറഞ്ഞല്ലോ, രണ്ട് പിള്ളേരെ. അവരെവിടെ എവിടെ എങ്ങനെ എടുക്കുന്നു, എങ്ങനെ സപ്പോർട്ടാകുന്നു, അതൊക്കെ ഒന്ന് പറയാമോ?
എനിക്ക് രണ്ട് പിള്ളേരാണുള്ളത്. മൂത്തവൻ ആഷേർ അലക്സ്, രണ്ടാമത്തെ ആളുടെ പേര് അഭിയുദ് അലക്സ്. മൂത്ത ആൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു, രണ്ടാമത്തെ ആള് 5ാം ക്ലാസ്സിൽ. അവരും സപ്പോർട്ടാണ്. ഇപ്പൊ ഞാനൊരു വീഡിയോ എടുക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ വചനം പ്രഘോഷിക്കാനായിട്ട് പോകുമ്പോഴത്തേക്കും എന്നോട് ഇവിടെ നിന്നാൽ ശരിയാകും, അല്ല അങ്ങനെ അപ്പുറത്ത് നിന്നാൽ ശരിയാകും, അത് അങ്ങനെ പറഞ്ഞാലേ ശരിയാകത്തുള്ളൂ എന്ന് പറഞ്ഞു തരുന്നത് എൻ്റെ ഇളയ മോനാണ്.
ഓ, ഇവരാണ് പ്രൊഡ്യൂസേഴ്സ്.
ഇവരാണ് പ്രൊഡ്യൂസേഴ്സ്, ഇവരാണ് എല്ലാം അവിടെ മാറ്റി നിർത്തി എല്ലാം ചെയ്യിക്കുന്നത് ഇവരാണ്.
ഓക്കെ.
മൂത്തവൻ ആദ്യം തിബേരിയാസിൽ ഇടയ്ക്ക് ഞാൻ ഇവനെയും കൊണ്ട് പോകുമ്പോഴത്തേക്കും അവനിങ്ങനെ അതെ അതെ, അപ്പോൾ അവനും വചനം പറയുമായിരുന്നു.
മധ്യമന്മാരുടെ ക്ലാസ്സിലല്ലേ?
ഇപ്പോൾ 10ാം ക്ലാസ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ ആ പഠിത്തത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുത്തു. എന്നാലും പ്രാർത്ഥനയ്ക്കും ഇതിനൊന്നും ഒരു മുടക്കവും വരുത്തിയിട്ടില്ല.
ഒരു കുറവ്.
അങ്ങനെ അവരും ഇതിൽ സപ്പോർട്ടാണ്. ഇളയവനും 2-3 പ്രാവശ്യം യൂട്യൂബിലും ഇതിലൊക്കെ വചനം പ്രഘോഷിച്ച് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്.
സ്നേഹമുള്ളവരെ, സങ്കീർത്തനങ്ങൾ 119-ാം അധ്യായം 105-ാം തിരുവചനങ്ങൾ. ദൈവത്തിന്റെ വചനം എന്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. ഇരുട്ടായി നമ്മൾ എന്ത് ചെയ്യും? വിളക്ക് കത്തിക്കും. എന്നാലേ നമുക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റും. ഇരുളുമൂടിയ ഈ ലോകത്തും നമ്മുടെ ജീവിതത്തിലും പ്രകാശത്തിലേക്ക് നയിക്കാൻ ദൈവവചനത്തിന് സാധിക്കും. കാരണം വചനം ദൈവമാണ്. കർത്താവിൽ വിശ്വസിക്കൂ. ദൈവം കൂടെയുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ.
പ്രിൻസി എങ്ങനെയാണ് ഭർത്താവിന് സപ്പോർട്ടാകുന്നതെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരാമോ?
ഞാൻ വിനോദിനാണ് വിളിക്കുന്നത്. വിനോദിനെ കുറിച്ച് എനിക്ക് നല്ല സപ്പോർട്ടാണ് ഉള്ളത്. ചേട്ടൻ ദൈവത്തെ കുറിച്ച് പറയുന്നത് എനിക്ക് നല്ല മനസ്സും നല്ല സന്തോഷവുമാണുള്ളത് എനിക്ക്. എന്ന് വെച്ചാൽ അതുപോലെ ഒരാളെ കിട്ടണമെങ്കിൽ ഭാഗ്യം തന്നെ വേണം. ആ ഭാഗ്യം എനിക്കുണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. എൻ്റെ വീട്ടിലുള്ളവരും എൻ്റെ റിലേറ്റീവ്സ് ആയാലും എല്ലാവരും പറയുന്നത് നിന്റെ ഭാഗ്യമാണ്, ദൈവത്തിന്റെ അനുഗ്രഹം കൂടെയാണ് നിനക്ക് ഇതുപോലെ ചേട്ടനെ കിട്ടിയത് തന്നെ. എല്ലാവരും അതിനെക്കുറിച്ച് എനിക്ക് പറയും. അത് കേൾക്കുമ്പോ തന്നെ എനിക്ക് ദൈവത്തോട് എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. അത്
നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം എങ്ങനെയാണ് നിങ്ങളുടെ?
പ്രാർത്ഥന മുടക്കത്തില്ല. ഞങ്ങൾ എവിടെ പോയാലും പ്രാർത്ഥിച്ചോണ്ടേ പോകത്തുള്ളൂ. പ്രാർത്ഥന കഴിഞ്ഞിട്ടുള്ളേ ഉള്ളൂ എല്ലാം.
കുടുംബ പ്രാർത്ഥനയോ?
കുടുംബ പ്രാർത്ഥനയും ചൊല്ലും. ചേട്ടനിപ്പൊ വൈകി വരാൻ താമസിച്ചാൽ ഞങ്ങളിപ്പോ തുടങ്ങാം, എന്നാലും ചേട്ടൻ വന്നിരുന്ന് ചേട്ടനും ചൊല്ലും കൂടെ എന്ന്.
ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചതിലേറെ സന്തോഷമുണ്ട്. മനസ്സ് നിറഞ്ഞെന്ന പ്രോഗ്രാമിൽ നിങ്ങളെ കാണുന്ന മനുഷ്യർക്ക് ഏത് അവസ്ഥയിലും സുവിശേഷ പ്രചാരകരാകാം എന്നൊരു നല്ല സന്ദേശം നിങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതം അതിന് ഉപകരിക്കും. നിങ്ങളോട് പരിചയപ്പെട്ടതിൽ ഞങ്ങൾക്കുള്ള കൃതജ്ഞത. ഒപ്പം ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇത്രയും സമയം നമ്മൾ ബിനുവിനെ ശ്രവിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ വളരെ സാധാരണ നിലയിലുള്ളവർക്ക് ഏത് സാഹചര്യത്തിലും വചനം പങ്കുവയ്ക്കാൻ സാധിക്കുമെന്നും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ആ ഭാര്യ ഭർത്തൃ ജീവിതം, അവരുടെ കുടുംബജീവിതം എത്രമാത്രം സന്തോഷപ്രദമാണെന്ന് നമ്മൾ കണ്ടു. ആ സന്തോഷപ്രദമായ കുടുംബജീവിതം നയിക്കുന്ന ഈ കുടുംബത്തെ പരിചയപ്പെടുത്താൻ സാധിച്ചതിലേറെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡിൽ വേറൊരു പുതിയ വ്യക്തികളെ നമുക്ക് പരിചയപ്പെടുന്നത് വരെ എല്ലാവർക്കും ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.